Hello guys, welcome back to my channel Ameekha Abinshane വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി വ്ളോഗൊക്കെ ചെയ്തിട്ട് വ്ളോഗ് ചെയ്യാനേ ഒരു കണ്ടന്റ് ഇട്ടിട്ടില്ലേന്നു. പറഞ്ഞ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ അതാ മടിയിലിരിക്കുന്ന നമ്മളെ വ്യക്തി ആരാണ്? ആരത്? ആ റിബണൊക്കെ ഇട്ട് സുന്ദരമായിട്ട് നിൽക്കുന്നുണ്ട് മിട്ടുകുട്ടി. അപ്പം ഇവളായിട്ട് ഒരു ഔട്ടിങ് പോവാ, വെറുതെ ഈവനിങ് ഔട്ടിങ്, വെറുതെ ഈവനിങ് ഒരു കുഞ്ഞ് വ്ളോഗാണ്. വ്ളോഗ് എടുക്കണം എന്നൊക്കെ ഉണ്ട്. സോ വ്ളോഗ് എടുക്കാൻ മടിയാണ് ഗൈസ്, എഡിറ്റ് ചെയ്യണമൊക്കെ ആലോചിക്കുമ്പോൾ മടിയാവും. പിന്നെ വ്ളോഗ് എടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ലൈവ് ഇടോ ഇടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സോ ലൈവ് കുറച്ച് ദിവസം ഉണ്ടാവില്ല, കാരണം ഒരു ചെറിയ പ്രോബ്ലം ആയിട്ട് കിടക്കുകയാണ്. അത് റെഡി ആയിട്ട് വരും എന്തായാലും ഇൻഷാല്ല. അപ്പോൾ ദാ നമ്മളിങ്ങനെ ഔട്ടിങ്ങിന് പോവാണ്. ഷോർട്സ് അപ്ലോഡ് ആക്കാറുണ്ട്, എല്ലാവരും കയറി കാണാം. പിന്നെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവളെ ഓരോ പൊട്ട കാട്ടിക്കൂട്ടലൊക്കെ ഇതിൽ കാണിക്കാട്ടോ. ഇവളെ ഭയങ്കര ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. നമുക്ക് വീഡിയോക്ക് പോവാം. പുറത്തേക്ക് കുറേ ആയിട്ട് ഇവളെ ഇറക്കലില്ല, കാരണം നല്ല മഴ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് പോവാം. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കാണാൻ. പറഞ്ഞാൽ ചളിയിലൊന്നും അധികം നടക്കണ ഇഷ്ടമല്ല, പിന്നെ വെള്ളം ഒത്തിരി ഇഷ്ടമല്ല. കുറച്ച് വൃത്തി ഇതൊക്കെ ഉള്ള വ്യക്തിയാണ് മിട്ടു. സോ ഏതെങ്കിലും പൂച്ചകളെ കണ്ടാൽ ഓടിയാന്ന് കൊള്ളാന്നൊക്കെയുള്ള ആളാണ്, പക്ഷെ നമ്മൾ സമ്മതിക്കില്ല. അപ്പം ഞാൻ ക്ലിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഇങ്ങനെ ഇറങ്ങണം എന്നുള്ളൊരു മൈൻഡാണ് ഇപ്പോൾ. കൂ ഇനി എനിക്ക് സ്വയം തരില്ല, ഇവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് വെറുപ്പിക്കൽ തുടങ്ങും. ബെൽറ്റ് മെയിനാണ് കഴിക്കൽ, അല്ലെങ്കിൽ പോയാൽ പിടിച്ചാൽ കിട്ടൂല. പോട്ടോ. ഇന്നിപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് മഴ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി പെയ്യാവുന്നാവും, പറഞ്ഞാൽ പെയ്യോന്നാവും. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. Let's start. ഇറങ്ങുന്നില്ല, ബാ വായോ, എൻ്റെ തല വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ഞാൻ ഈ ഒരു സാധനം കാണിച്ചിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇതാണ് നമ്മുടെ നാരങ്ങ, എന്ത് ബാദോളി നാരങ്ങ. അതിനകത്തൊക്കെ ഉണ്ട്, നല്ല രസമല്ലേ കാണാൻ. മിട്ടു അത് അവളെ കുറേ ആയില്ലേ മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ അവളെ പുല്ല് കഴിക്കുകയാണ്. പുല്ല് കഴിക്കൂട്ടോ കുറച്ച്, ചിലതൊക്കെ പറ്റണത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കഴിച്ച് വെച്ചിട്ട്. ഇഷ്ടപ്പെട്ടാൽ കഴിക്കും, അല്ല കഴിക്കൂല. ആടുകളെ പോലെയാണ്. ബാലു അടി വാ.